നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ഇൻസ്റ്റഗ്രാം ഇൻഫ്ലുവൻസറായ പതിനെട്ടുകാരി ജീവനൊടുക്കിയ സംഭവത്തിൽ ആൺ സുഹൃത്ത് അറസ്റ്റിൽ. തിരുമല തൃക്കണ്ണാപുരം ഞാലിക്കോണം സ്വദേശിയായ പെൺകുട്ടി ജീവനൊടുക്കിയ സംഭവത്തിലാണ് നെടുമങ്ങാട് ഉഴമലയ്ക്കൽ സ്വദേശിയായ ബിനോയ് എന്ന യുവാവ് അറസ്റ്റിലായത്. പെൺകുട്ടി മരിക്കാൻ കാരണം അല്ലെങ്കിൽ പെൺകുട്ടി ആത്മഹത്യ ചെയ്യാൻ കാരണം സമൂഹ മാധ്യമങ്ങളിലെ അധിക്ഷേപ കമന്റുകളാണ് എന്ന തരത്തിൽ ആദ്യം വാർത്തകൾ വന്നിരുന്നു. എന്നാൽ കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളോട് ഈ പെൺകുട്ടിയുടെ കുടുംബം പ്രതികരിച്ചപ്പോൾ അത് പൂർണ്ണമായും തള്ളുകയായിരുന്നു. അത്തരത്തിൽ കമന്റുകൾ വന്നാലൊക്കെ തന്നെ നല്ല ധൈര്യസമേതം നേരിടാൻ കരുത്തുള്ള പെൺകുട്ടിയായിരുന്നു തന്റെ മകൾ. ഇതിന് പ്രധാന കാരണം ബിനോയ് എന്ന പയ്യൻ തന്നെയായിരുന്നു എന്നാണ് അച്ഛൻ മാധ്യമങ്ങളോട് തുറന്നടിച്ചത്. മാത്രമല്ല, ഇവരുടെ സ്നേഹബന്ധത്തെക്കുറിച്ചും അതിനുശേഷമുണ്ടായ തകർച്ചയും പെൺകുട്ടിയുടെ മനോനില വളരെ വലിയ രീതിയിൽ തകർന്നതിനെ കുറിച്ചും ഒക്കെ തന്നെ പെൺകുട്ടിയുടെ കുടുംബം പറഞ്ഞിരുന്നു. അതിനെല്ലാമാണ് കാരണം, ഈ ബിനോയിയാണ് ഇതിനൊക്കെ കാരണമെന്ന് പറഞ്ഞിരുന്നു. മാത്രമല്ല, ഈ പെൺകുട്ടിയെ ഇത്തരത്തിൽ അത്യാസന്ന നിലയിൽ ആശുപത്രിയിൽ കിടക്കുമ്പോൾ ഒന്ന് ആശ്വസിപ്പിക്കുവാനോ സമാധാനപ്പെടുത്തുവാനോ പോലും ആ സുഹൃത്തിനെ കണ്ടിരുന്നില്ല എന്നടക്കമുള്ള കാര്യം പറയുന്നു. കഴിഞ്ഞ രണ്ടു മാസം മുൻപാണ് ഇവർ തമ്മിലുള്ള ബന്ധം അവസാനിപ്പിച്ചത്. അതിനു മുൻപൊക്കെ തന്നെ സ്ഥിരം വീട്ടിൽ വരികയും സംസാരിക്കുകയും ഈ പെൺകുട്ടിയുടെ കുടുംബവുമായി നല്ല ബന്ധം പുലർത്തുകയും ഒക്കെ ചെയ്തിരുന്നു. എന്നാൽ പിന്നീട് ഈ ഈ സുഹൃത്തിന്റെ ബന്ധം നിലച്ചതിന് ശേഷം ഈ കുട്ടി അല്ലെങ്കിൽ ഈ ഒരു ആൺ സുഹൃത്ത് വീട്ടിൽ വരാത്തൊരു സാഹചര്യമൊക്കെ തന്നെ ഉണ്ടായിട്ടുണ്ട് എന്നും കുടുംബം പ്രതികരിച്ചിരുന്നു. പക്ഷേ അപ്പോഴും ഇപ്പോഴിതാ ഈ ആൺ സുഹൃത്തിനെ അറസ്റ്റ് ചെയ്തതിന് പിന്നാലെ തന്നെ നിലവിൽ ആൺ സുഹൃത്തിന്റെ അടക്കമുള്ള സുഹൃത്തുക്കൾ പറയുന്നുണ്ട്, കുടുംബ ഈ പെൺകുട്ടിയുടെ കുടുംബം വലിയ രീതിയിൽ ടോർച്ചർ ചെയ്തിരുന്നു, അതിനെ തുടർന്നാണ് പെൺകുട്ടി ആത്മഹത്യ ചെയ്തിരുന്നത്, അങ്ങനെ ഒരു ആരോപണവും കൂടി വരുന്നുണ്ട്. എന്നാലും പോലീസ് പോക്സോ നിയമപ്രകാരമാണ് പൂജപ്പുര പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇയാളുടെ മേൽ ആത്മഹത്യ പ്രേരണാ കുറ്റം ചുമത്തുമെന്നും പൂജപ്പുര പോലീസ് പറയുന്നുണ്ട്. പെൺകുട്ടിയുടെ വീട്ടുകാരുടെ പരാതിയിലാണ് പോലീസ് കേസെടുത്തത്. സംഭവത്തെപ്പറ്റി എഫ്ഐആറിൽ പറയുന്നത് ഇങ്ങനെയാണ്. പെൺകുട്ടിയും യുവാവും തമ്മിൽ സ്നേഹബന്ധത്തിലായിരുന്നു. പെൺകുട്ടി ഇക്കാര്യം വീട്ടിൽ പറഞ്ഞു. എന്നാൽ ബിനോയിയുടെ വീട്ടുകാരുമായി ആലോചിച്ച കാര്യങ്ങൾ തീരുമാനിക്കാമെന്നും പഠനത്തിൽ ശ്രദ്ധിക്കാനും മാതാപിതാക്കൾ പറഞ്ഞു. രണ്ടു മാസം മുൻപ് പെൺകുട്ടിയും ബിനോയും തമ്മിൽ പിണങ്ങി. ഇതിന്റെ മനോവിഷമത്തിലായിരുന്നു പെൺകുട്ടി പത്താം തീയതി രാത്രി വീട്ടിൽ തൂങ്ങി മരിക്കാൻ ശ്രമിച്ചത്. അനിയൻ കണ്ടത്തിനെ തുടർന്ന് ആശുപത്രിയിൽ എത്തിക്കുകയായിരുന്നു. തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ഐ സിയുവിൽ ചികിത്സയിലായിരുന്നു കുട്ടി. പതിനാറിനാണ് മരിച്ചത്. പെൺകുട്ടിക്ക് പ്രായപൂർത്തിയാകുന്നതിന് മുൻപ് തന്നെ ബിനോയുമായി അടുപ്പത്തിലായിരുന്നുവെന്ന് പോലീസിന് വിവരം കിട്ടിയിട്ടുണ്ട്. പോക്സോ വകുപ്പ് ചുമത്തുന്നത് സംബന്ധിച്ചുള്ള അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. സമൂഹ മാധ്യമങ്ങളിലൂടെയാണ് ഇരുവരും പരിചയപ്പെട്ടത് എന്നാണ് സൂചന. കഴിഞ്ഞ ദിവസം ഇത്തരത്തിൽ സുഹൃത്തുക്കൾ, ഈ ഇരുവരുടെയും സുഹൃത്തുക്കൾ പ്രതികരിച്ചിരുന്നു. ആ പെൺകുട്ടി മരിക്കാൻ കാരണം അല്ലെങ്കിൽ അവൾ ആത്മഹത്യ ചെയ്യാൻ കാരണം എന്താണെന്ന് ഇതുവരെയും അറിയില്ല. പക്ഷെ എന്തിനാണ് നിങ്ങൾ ആ ആൺ സുഹൃത്തിനെ ഇനി അവനെയും കൊല്ലിക്കാനാണോ നിങ്ങൾ ശ്രമിക്കുന്നത് എന്നടക്കമുള്ള ചോദ്യങ്ങളുമായി സുഹൃത്തുക്കൾ രംഗത്ത് വരുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. എന്തായാലും ഈ വ്യക്തമായ തെളിവുകൾ സഹിതമാണ് ഈ ആൺസുഹൃത്തിനെതിരെ പോലീസിൽ ഇപ്പോൾ പോക്സോ കേസ് അടക്കമുള്ള കുറ്റം ആരോപിച്ചുകൊണ്ട് കുടുംബം എത്തിയിരിക്കുന്നത്. എന്തായാലും ബിനോയെ കഴിഞ്ഞ ദിവസം തന്നെ ആദ്യഘട്ടത്തിൽ ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചുവെങ്കിലും മരണത്തിൽ യാതൊരു പങ്കുമില്ല എന്നാണ് പറഞ്ഞിരുന്നത്. എന്നാൽ പിന്നീട് രാത്രിയോട് കൂടിയാണ് ഈ വീട്ടുകാരുടെ മൊഴിയെടുത്തതിന് ശേഷമാണ് ഈ ബിനോയിയെ കസ്റ്റഡിയിലെടുത്ത് അറസ്റ്റ് ചെയ്തത്. ആദ്യഘട്ടത്തിൽ ഇപ്പോഴിതാ ഈ പെൺകുട്ടിയുടെ മൊബൈൽ ഫോൺ പരിശോധനയ്ക്കായി അയച്ചിട്ടുണ്ട്. അതിന് അതിന്റെ സാങ്കേതിക പരിശോധനയ്ക്ക് ശേഷമായിരിക്കും കൂടുതൽ തെളിവുകൾ എന്തെങ്കിലും ലഭിക്കുന്നതെങ്കിൽ അത് ചർച്ചയാവുക.